21 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. ഇവന്റെ ഡ്യൂട്ടി ഈ പ്ലംബിങ്ങിന്റെ വർക്കാ, വയറിങ് പ്ലംബിങ്ങിന്റെ ഒക്കെ വർക്കാ. അതിനിങ്ങനെ ഇതല്ലേ പൊത്തുണ്ടാക്കില്ലേ, ഹോളുണ്ടാക്കുക, ആ പണിയാണ് എനിക്ക്. അപ്പൊ ഇവൻ ഈ ഹാമറായിട്ട് ഇങ്ങനെ അടിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു വെക്കും. കറണ്ട് പിടിച്ചിട്ടല്ല, പിന്നെ മൈൻഡ് ഔട്ട് ആവുകയാണ്, മൈൻഡ് പോവാണ്.
അടിക്കുന്നില്ലേ?
പിന്നെ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊള്ളുക. 2-3 വട്ടമൊക്കെ എല്ല് പൊട്ടിയിട്ട് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, പിന്നും തട്ടുകയാണ്. അങ്ങനെ ചിലപ്പോ വെറുതെ അന്തം വിട്ട് കുത്തിരിക്കുക. സംഗതി തുറന്നു നോക്കുമ്പോ വിഷയം എന്താണെന്നറിയോ? ഇവൻ പറയാണ്, എന്നെ കൊണ്ടുവന്ന ഉമ്മല്ലേ, അതിന്റെ ഉമ്മല്ല. എന്റെ ഉപ്പ എന്ന് പറഞ്ഞ ആളില്ലേ, അതിന്റെ ഉപ്പല്ല. എന്താണ് ഈ പറയണേ? അതെ, അവരിന്റെ ഉമ്മയല്ല, എന്റെ ഇപ്പയല്ല. അപ്പൊ പറയാണ്, അതെ, എന്നെ തവിട് കൊടുത്തു വാങ്ങിയതാന്നാണ് എല്ലാരും പറഞ്ഞത്. എന്താണ് സാധാരണ നമ്മൾ പറയാറുള്ള ഒരു സിമ്പിൾ മാറ്ററാണത്. പക്ഷേ അറിഞ്ഞോളൂ, ചില കുട്ടികളിൽ അത് ഡീപ്പായിട്ട് സ്റ്റോർ ചെയ്യപ്പെടും. പിന്നെ സിറ്റുവേഷൻ നെഗറ്റീവ് ആകും തോറും ഈ ചിന്ത മനസ്സിൽ രൂഢമൂലമാകും. കുട്ടി വിശ്വസിക്കും. ഈ 21-കാരൻ അതുവരെ വിശ്വസിച്ചത് എന്താണ്? എന്നെ എവിടുന്നോ തവിട് കൊടുത്ത് വാങ്ങിയതാണെന്നുള്ളതാണ്. സംഗതി സീരിയസ് ആണോ അല്ലേ? അപ്പൊ ഈ കുട്ടികളോട് ഡയലോഗ് അടിക്കുമ്പോ നന്നായി ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം, നല്ല കെയർ ചെയ്യണം. അപ്പൊ നമ്മൾ ഇന്നലെ വരെ മൂത്ത കുട്ടിയെയാണ് വാരിയെടുത്തിരുന്നതെങ്കിൽ ഇന്നും ആ പണി ചെയ്യണം. ആദ്യം എടുക്കേണ്ടത് ആരെയാണ്? നിങ്ങൾ ചെറിയ കുട്ടീനെ അപ്പൊ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ആ കുട്ടി ഒരു ബോധമില്ലാത്ത കുട്ടിയാണ്, ഒരമ്പില്ലാണ്ട് വരുന്ന കുട്ടിയാണ്, അതിനെടുക്കേണ്ട കാര്യമുണ്ട. നിങ്ങൾ എടുക്കുക, തൊട്ട് തൊട്ട് പോകേണ്ടതായാലും വേണ്ടില്ല. പക്ഷെ മൂത്ത കുട്ടിയെ നിങ്ങൾ എങ്ങനെയാണോ കഴിഞ്ഞ കാലങ്ങളിൽ അവനോട് ഇന്ററാക്ട് ചെയ്തിരുന്നത്, അവനെ കെയർ ചെയ്തിരുന്നത്, അതിലൊരു അളവ് പോലും കുറയാൻ പാടില്ല, കൂടുക എന്നല്ലാതെ. ഒരു കുട്ടിയെ നമ്മൾ രൂപപ്പെടുത്തുകയാണ്. അങ്ങനെ വന്നാൽ അവനെ ധൈര്യമായിട്ട് അവന്റെ അടുത്ത് നിർത്തിക്ക് പോവാം, പണിക്ക് പോവാം, അടുക്കളയ്ക്ക് പോവാം. അന്ന് പൊന്നു പോലെ നോക്കുക അവനെ. അവൻ അക്രമം കാണിക്കൂല. ഇത് കണ്ണു തെറ്റി അക്രമം കാണിക്കുന്നുണ്ടോ പഠിച്ചു വെച്ചോളി. സംഗതി കേസ് ഈഗോ പ്രോബ്ലം.
ഡ്രസ്സൊക്കെ ആയിട്ട് പോയില്ലേ? പോ. ആർക്കുള്ള ഡ്രസ്സ്? ഏത് കുട്ടിക്കുള്ളത്? ഇതുവരെ നിങ്ങൾ ആർക്കാ ഡ്രസ്സ് എടുത്ത് കൊടുത്തിരുന്നത്? പഴയ കുട്ടിക്ക്. ഈ കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. മൂത്ത മഹാൻ 2 വയസ്സ് 3 വയസ്സായിട്ടുള്ളവർക്ക് അവൻ അങ്ങനെ വരണൊക്കെ കാണുന്ന ചിരിക്കുന്നുണ്ട്. ഒരു താത്ത എപ്പോ വന്നാലും എന്നെ എടുത്തു പൊക്കിയിട്ട് ഉമ്മ തന്നിരുന്നൊരു താത്ത ഇപ്പൊ വരാൻ പോണത്. പലരും വന്നും പോയി, ആരും എന്നെ എന്തായിട്ടില്ല, എടുത്തില്ല. ആ താത്ത എന്തായാലും ആ ഇനി വരുമ്പോഴേക്കും പിന്നെ വാരി എടുത്തിട്ട് സുക്കൂറ എന്നൊക്കെ പറഞ്ഞ ഉമ്മ തന്നിരുന്ന താത്തയാണ്, എന്തായാലും എടുക്കുന്നു ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുക. ആ താത്ത ആരാ കാണാനാ വരുന്നത്? പുതിയ ന്യൂ ബോൺ ഡ്രസ്സായിട്ട് പോണു, കുട്ടീനെ എടുക്കണേ, കളിപ്പിക്കണേ കളിപ്പിക്കണേ കളിപ്പിക്കണേ. സുക്കൂറിന് സഹിക്കോ? സഹിക്കോ? സഹിക്കൂല. അപ്പൊ എന്തായാലും മനസ്സിലുണ്ടാകുക, ഓലെ മനസ്സിലെന്താ ഉണ്ടാകുക? ആരോട്? കുട്ടിയോടല്ല, ആ ഈ ചെറിയ കുട്ടിയോട് വലിയൊരു വൈരാഗ്യം, ചില വൈരാഗ്യം. ആരെങ്കിലും പോയ നേരം നോക്കി ഒരു പക്ഷേ ഈ മൂത്ത കുട്ടി ചെറിയ കുട്ടിയെ അപായപ്പെടുത്തിയേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം.